ശബരിമലയിലെ പറകൊട്ടിപ്പാട്ട്. തുകൽവാദ്യത്തിന്റെ താളത്തിൽ അയ്യപ്പനെ തുകൽവാദ്യത്തിന്റെ താളത്തിൽ അയ്യപ്പനെ കേശാദിപാദം പാടി പുകഴ്ത്തുന്ന പറകൊട്ടിപ്പാട്ട് ശബരിമലയിലെ ആചാരങ്ങളിൽ പ്രധാനമാണ്. പറകൊട്ടിപ്പാട്ട്. മണ്ഡല മകരവിളക്ക് തീർത്ഥാടന കാലം ആരംഭിച്ചതോടെ നിരവധി ഭക്തരാണ് മാളികപ്പുറത്ത് പറകൊട്ടിപ്പാട്ട് വഴിപാടായി നടത്തുന്നത്. ശത്രുദോഷം, നാവുദോഷം തുടങ്ങിയ എല്ലാ ദോഷങ്ങളും മാറ്റാനാണ് മാളികപ്പുറത്തെ പറകൊട്ടിപ്പാട്ട്. വേലൻ സമുദായക്കാരായ പാട്ടുകാരാണ് മാളികപ്പുറത്ത് പറകൊട്ടിപ്പാട്ടിലൂടെ ദശാബ്ദങ്ങളായി തുടിയും താളവും ഉയർത്തുന്നത്. നാൽപ്പതിലേറെ വർഷങ്ങളായി ഇവിടെ തീർത്ഥാടകരുടെ ദോഷപരിഹാരത്തിനായി നാവേറ് പാടിക്കൊട്ടുന്നവർ വരെയുണ്ട്. കേശാദിപാദമെന്ന മന്ത്രമാണ് പാടുന്നത്. മുടി മുതൽ കാൽനഖം വരെയുള്ള മനുഷ്യന്റെ ശരീരഭാഗങ്ങളിൽ ഉണ്ടായേക്കാവുന്ന ദോഷപരിഹാരത്തിനാണ് ഈ മന്ത്രം ചൊല്ലുന്നത്. ശബരിമലയിൽ നട തുറക്കുമ്പോൾ മുതൽ എല്ലാ കാലത്തും ഇവരുണ്ടാകും. തീർത്ഥാടകർ നൽകുന്ന തുകയാണ് വരുമാനമാർഗം. തടിയിലുണ്ടാക്കി പറയിൽ തോൽ ചുറ്റിയുണ്ടാക്കുന്ന വാദ്യോപകരണത്തിലാണ് അയ്യപ്പന്റെ കേശാദിപാദ വർണ്ണന പാടിക്കൊട്ടുന്നത്. പരമ്പരാഗതമായി കൈമാറി വരുന്നതാണ് ഈ വാദ്യോപകരണം. ഹിന്ദു വേലൻ സമുദായത്തിൽപ്പെട്ടവരാണ് പറകൊട്ടി പാടുന്നത്. പന്തളത്ത് മണികണ്ഠൻ വസിച്ചിരുന്ന സമയത്ത് രാജ്ഞിയും മന്ത്രി അയ്യപ്പനെ ഒഴിവാക്കുന്നതിനായി ആഭിചാര കർമ്മങ്ങൾ നടത്തിയെന്നും മണികണ്ഠനെ രക്ഷിക്കുന്നതിനായി പിതാവായ ശിവൻ വേലന്റെ വേഷത്തിലെത്തി പറകൊട്ടിപ്പാടി ശത്രുദോഷം അകറ്റിയെന്നുമാണ് ഐതിഹ്യം. ശബരിമലയിൽ തീപിടുത്തം പോലെയുള്ള അനിഷ്ട സംഭവങ്ങൾ തുടർക്കഥയായതോടെ ദേവപ്രശ്നം വയ്ക്കുകയുണ്ടായി. ഭക്തരുടെ അശുദ്ധിയാണ് ദോഷങ്ങൾക്ക് കാരണമെന്നും വേലന്മാരെ കൊണ്ടുവന്ന് പറകൊട്ടി പാടിച്ച് ദോഷങ്ങൾ മാറ്റിയ ശേഷം മാത്രമേ ഭക്തർക്ക് പതിനെട്ടാം പടി ചവിട്ടാവൂ എന്നും ദേവവിധി ഉണ്ടായി. ആദ്യകാലത്ത് പതിനെട്ടാം പടിക്ക് താഴെയിരുന്ന് പറകൊട്ടി പാടിയിരുന്നതെന്ന് പറയപ്പെടുന്നു. തിരക്ക് വർദ്ധിച്ചതോടെ ഭക്തരുടെ സൗകര്യപ്രദമാണ് ഇന്ന് കാണുന്ന മണിമണ്ഡപത്തിന് സമീപത്തേക്ക് ഇവർ മാറിയത്. പതിനാലോളം വേലന്മാരാണ് മാളികപ്പുറത്ത് പറകൊട്ടി പാടുന്നത്. തുകൽവാദ്യത്തിന്റെ താളത്തിൽ അയ്യപ്പനെ കേശാദിപാദം പാടി പുകഴ്ത്തിയാണ് പറകൊട്ടിപ്പാട്ടിലെ ഈരടികൾ. അയ്യപ്പന് പന്തളം കൊട്ടാരത്തിലെ ശത്രുദോഷം ഒഴിവാക്കാൻ വേലൻ വേഷത്തിലെത്തിയ ശിവപാർവതിമാർ പരിഹാരക്രിയയായി കേശാദിപാദം ചൊല്ലി പറകൊട്ടി പാടിയെന്നാണ് ഐതിഹ്യം. ശത്രുദോഷം, ശനിദോഷം ഒഴിവാക്കാനായി പേരും നാളും പറഞ്ഞ് നിരവധി ഭക്തർ പറകൊട്ടി പാടുന്നതിന് പിന്നിലുള്ളതും ഈ വിശ്വാസമാണ്. വേലൻ വേഷത്തിൽ വന്ന അവർ തുകൽവാദ്യത്തിന്റെ താളത്തിൽ അയ്യപ്പനെ കേശാദിപാദം അയ്യപ്പന്റെ ശരീരത്തിലെ ഓരോ ഭാഗത്തെയും വർണ്ണിച്ചുകൊണ്ട് പാടി സ്തുതിച്ചു. ശനിദോഷമകറ്റാൻ അയ്യപ്പന് നീലാഞ്ജനവും നീലപ്പട്ടും സമർപ്പിക്കുന്നതിന് പുറമെയാണ് മാളികപ്പുറത്ത് പറകൊട്ടിപ്പാട്ട് നടത്തുന്നത്. ശത്രുദോഷത്തിന് പരിഹാരം രീതിയിലാണ് പറകൊട്ടി പാടുന്നത്. അപ്പോൾ വീഡിയോ കണ്ട് ഇഷ്ടപ്പെട്ട ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. സ്വാമിയെ ശരണമയ്യപ്പോ. എല്ലാവർക്കും നല്ലതേ നടക്കട്ടും.